എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടി ഒന്ന് ഓണാക്കി വെച്ചേക്കണം അതുപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമന്റ് ചെയ്തേക്കണം അപ്പോൾ ഇത്രയും നേരം ഞാൻ വീഡിയോയിലേക്ക് വരാതെ വെയിറ്റ് ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ചാൽ തൊട്ടടുത്ത വീട്ടില് മരം മുറിക്കുന്നുണ്ട് അപ്പോൾ ഇപ്പൊ കാറ്റൊക്കെ അല്ലേ അപ്പോൾ അതുകൊണ്ട് കുറച്ച് കമ്പുകളൊക്കെ അവർ കോതുകയാണ് അപ്പോൾ അതിൻ്റെ ആ ഒരു ശബ്ദം കയറി വരുന്നത് കാരണമാണ് വീഡിയോ ഒക്കെ ചെയ്യാണ്ട് മാറിയിരുന്നത് പക്ഷേ ഇനി അങ്ങനെ ഇരുന്ന അവിടെ ഇരിക്കാനേ പറ്റി രാത്രിയിലാകുമ്പോൾ കറണ്ട് കാണില്ല വൈഫൈ ഓൺ ആക്കാൻ പറ്റില്ല ലൈറ്റ് വെട്ടില്ലാതെ വീഡിയോ ചെയ്യാൻ പറ്റില്ല അതാണ് ഇപ്പോഴത്തെ അവസ്ഥ 啊，不。 വേണ്ട സുദ്ധിയുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞു വന്നത് പുള്ളിക്കാരത്തി വിവാദങ്ങളിൽ നിന്നും വിവാദങ്ങളിലേക്ക് വന്നുകൊണ്ടേ ഇരിക്കുകയാണ് പക്ഷെ പുള്ളിക്കാരത്തെ എന്നെ പറഞ്ഞിട്ടുണ്ട് അവർക്ക് ഈ വിവാദങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പൂമാല തന്നെയാണ് എന്ന് പറയുന്നുണ്ട് അവരെ പറ്റിയിട്ട് വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ അവരാരോടും അങ്ങനെ ഒന്നിനു പോകുന്ന ഒരു വ്യക്തിയല്ല അവരുടെ ലൈവിലൊക്കെ വന്നിട്ട് അവർ ബാഡായിട്ട് സംസാരിക്കുകയും ബോഡി ഷേമിങ് ചെയ്യുന്നവരെയൊക്കെ അവർ നല്ല പൂരത്തെ വിളിച്ച് ഓടിക്കാറുണ്ട് എന്നല്ലാതെ അവർക്കെതിരെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ പറ്റിയിട്ടൊന്നും അവരങ്ങനെ രംഗത്ത് വരാറില്ല അവർ പറയുന്നത് എന്താന്ന് വെച്ചാൽ ആ എന്നെ വെച്ചിട്ട് അരിവടിക്കാൻ ആർക്കെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ നല്ലത് എന്ന് മാത്രം പറഞ്ഞൊഴിയുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ പറയുമ്പോൾ എല്ലാ വശങ്ങളും പറയണമല്ലോ ഒരാളെ നെഗറ്റീവ് ആയിട്ട് മാത്രം പറയേണ്ട ആവശ്യമില്ല അവരുടെ പോസിറ്റീവ് വശങ്ങളും നെഗറ്റീവ് വശങ്ങളും നമ്മൾ ചൂണ്ടിക്കാണിക്കണം അപ്പോൾ അങ്ങനെയാണ് രേണു എന്ന് പറയുന്ന സാധനം അപ്പോൾ ഇപ്പൊ പറയുന്നതെന്ന് വെച്ചാൽ ഇവര് ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയെയും സൂക്ഷ്മം നോക്കിക്കൊണ്ട് വിമർശിക്കുന്ന വിമർശിക്കാൻ വേണ്ടിട്ട് മാത്രം വാ വാതുറക്കുന്ന ഒരു വ്യക്തിയുണ്ട് അത് മറ്റാരും സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായിരുന്നു ഇടയ്ക്ക് വെച്ചിട്ട് പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് അവർ കാണാറില്ലായിരുന്നു ഇപ്പൊ വീണ്ടും സജീവമാണ് പുള്ളിക്കാരത്തി എപ്പോഴും വാ വാതുറക്കുന്നത് ദയാ അശ്വതി എന്ന് പറയുന്ന വ്യക്തിയെ പറ്റിയിട്ടാണ് പറയുന്നത് നേരത്തെ ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്നു ഇപ്പൊ ദയ പറയുന്നതെന്ന് വെച്ചാല് രേണു എന്താണോ ചെയ്യുന്നത് അതിനെ ഒക്കെ വിമർശിച്ചുകൊണ്ടാണ് ദയ രംഗത്ത് വരുന്നത് എനിക്ക് തോന്നുന്നു ദയ രേണുവിനെ വിമർശിക്കുമ്പോഴായിരിക്കും ദയക്ക് കൂടുതലായിട്ട് വ്യൂസ് വരുന്നത് അതുകൊണ്ടാവണം അപ്പൊ എന്തായാലും ദയ പറയുന്നത് നമുക്ക് കേൾക്കാം അതിനുശേഷം ദയക്ക് നമ്മുടെ കൊടുക്കുന്ന ഒരു അടിപൊളി മറുപടി ഉണ്ട് അതും നമുക്ക് കേൾക്കാം ആദ്യം ദയ പറയുന്നത് കേട്ടിട്ട് വരാട്ടോ അല്ല ഇതൊക്കെ കാണുമ്പോ എങ്ങനെ പറഞ്ഞു പറയാതിരിക്കണം ഇത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ഇവളുടെ പാവാട പാവാടവള്ളികൾ വന്നിട്ട് എനിക്കിവിടെ നല്ല താങ് താങ്ങായിരിക്കും എന്നാലും ഞാൻ പറയുന്നു അല്ല ഇവള് സുചേട്ടൻ ജീവനോട് കൂടിയിട്ടിരിക്കുന്ന ഇരിക്കുന്ന സമയത്ത് ആ ചേട്ടന് ഒരുപടി വാരി കൊടുക്കണത് ഞാനിന്ന് വരെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ പോട്ടെ ഈ വാരി കൊടുത്തിട്ട് അന്നാക്കും വാവൊളിച്ചിട്ട് മുതല മുതല വാവൊളിക്കണ പോലെ നിൽക്കുന്ന ഇവൻ ഇവൻ ഇവന്റെ അപ്പൊ നിങ്ങൾ ദയ പറഞ്ഞ കാര്യം കേട്ടില്ലേ ദയ ഇനി രേണു പറഞ്ഞത് പിന്നെ കേൾപ്പിക്കാം അതിനു മുമ്പ് എനിക്ക് ദയോട് ചിലത് കാര്യങ്ങൾ പറയാനുണ്ട് ദയ രേണുവിനെ ഇങ്ങനെ വിമർശിക്കുമ്പോൾ ദയ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട് ദയക്ക് എന്ത് യോഗ്യതയാണോ ഉള്ളത് എന്ത് യോഗ്യത ഉള്ളത് ദയ രേണു സുദ്ധി സ്വന്തം കുഞ്ഞുങ്ങളെ എങ്കിലും നോക്കുന്നു എന്ന് വിചാരിക്കാം കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കുന്നു അവർ റീൽസ് ഇങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് അവർ നടക്കുന്നു ഓക്കെ അവർ പല കാര്യങ്ങളിലും നമ്മൾ വിമർശിക്കാറുണ്ട് എതിർക്കാറുണ്ട് ഓക്കെ സത്യം തന്നെയാണ് അപ്പൊ അങ്ങനെ പറയുമ്പോഴും നിങ്ങൾ എപ്പോഴും ഇവര് കുറ്റപ്പെടുത്തുമ്പോൾ നിങ്ങളൊന്നും ഓർക്കണം ഇപ്പൊ ഞാനിപ്പോ രേണുവിനെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ എനിക്ക് അതിനുള്ള എന്തെങ്കിലും ഒരു യോഗ്യത ഉണ്ടോ എന്ന് ഞാൻ ചിന്തിക്കേണ്ടത് അനിവാര്യമാണ് അതുപോലെ ദയാ അശ്വതി എന്ന് പറയുന്ന വ്യക്തിയെ പറ്റിയിട്ട് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാൻ പറ്റും അവര് സോഷ്യൽ മീഡിയയിൽ കുറേ വർഷങ്ങളായിട്ട് സജീവമാണ് അപ്പോൾ അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അവർ തന്നെ അവർ അവർ ചാനലിൽ യൂട്യൂബ് ചാനലിൽ വന്നിട്ടും ബിഗ് ബോസ് ഹൗസിനകത്ത് വന്നിട്ടും അവരുടെ ലൈഫിനെ പറ്റിയിട്ട് അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ നന്നായിട്ട് കേട്ടതാണ് ആ കേട്ടതിന് പുറമെ അവർ ബിഗ് ബോസ് ഹൗസിനകത്ത് കാണിച്ചു കൂട്ടിയ വിക്രിയകളൊക്കെ നമ്മൾ കണ്ടതുമാണ് രജിത്ത് സാറിനെ കാണുമ്പോൾ ദയാശ്വതിക്ക് ഉണ്ടായ മാറ്റങ്ങളും ദയാശ്വതി രജിത്ത് സാറിന്റെ പിന്നാലെ ഒലിപ്പിച്ചുകൊണ്ട് നടന്നതൊക്കെ നമ്മൾ കണ്ടതാണ് ആ ഒലിപ്പിച്ച സമയത്ത് ദയാശ്വതി എന്തേ ചിന്തിച്ചില്ല ദയാശ്വതിക്ക് രണ്ട് കുട്ടികളുണ്ട് എന്ന് കുട്ടികളെ പ്രസവിച്ച കുട്ടികളെ സ്വന്തം മക്കളെ പുള്ളിക്കാരത്തിൽ എപ്പോഴും ഭയങ്കര അഭിമാനത്തോടു കൂടി പറയുന്ന ഒരു സംഭവമാണ് എന്റെ മക്കളെ അവരുടെ അച്ഛനാണ് വളർത്തുന്നത് അച്ഛന് വളർത്തിയാൽ എന്താ അച്ഛന് ആഹ് അമ്മയ്ക്ക് മാത്രമല്ല അച്ഛൻ വളർത്താം എന്നുള്ള ഒരു കാര്യമൊക്കെ വിളിക്കാത്ത പറയുന്നുണ്ട് അപ്പോ പുള്ളിക്കാത്തിൻ്റെ പതിനാറ് ഒന്നത്തെ വയസ്സിലായിരുന്നു കണ്ടായിരുന്നു പുള്ളിക്കാരുത്തിന്റെ വിവാഹമെന്ന് പുള്ളിക്കാത്തത് പറയുന്നുണ്ടായിരുന്നു അങ്ങനെ ഭർത്താവുമായിട്ട് യോജിച്ച് പോകാൻ പറ്റാത്ത എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കാണും അങ്ങനെ അവരെ ഭർത്താവിൽ നിന്ന് മാറിയിരുന്നു ഭർത്താവ് ഒരു ഉപദ്രവക്കായിരുന്നു എന്ന് പുള്ളിക്കാത്തത് പറയുന്നുണ്ടായിരുന്നു പല വീഡിയോകളിലും പറഞ്ഞ് നമ്മൾ കണ്ടിട്ടുണ്ട് അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും ഭർത്താവ് എത്ര വൃത്തികെട്ടവനാണെങ്കിലും ആ രണ്ട് കുഞ്ഞുങ്ങളെയും അദ്ദേഹമാണ് നോക്കുന്നത് ഈ പറയുന്ന ലേഡിയുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ അവർക്ക് യൂട്യൂബ് ചാനലുണ്ട് അല്ലാതെയും സോഷ്യൽ മീഡിയയിൽ ഭയങ്കര എന്താണ് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ആളാണ് എന്നാണ് അവകാശപ്പെടുന്നത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നല്ല വൃത്തിക്ക് സംസാരിക്കും നന്നായിട്ട് സംസാരിക്കും നമുക്ക് തോന്നും സംസാരമൊക്കെ കേൾക്കുമ്പോൾ തീപ്പൊരി ചിതർന്നൊക്കെ നമുക്ക് തോന്നും അങ്ങനെ നമുക്ക് തോന്നും പക്ഷെ പുള്ളിക്കാരത്ത് ബിഗ് ബോസിൽ വന്നപ്പോ പുള്ളിക്കാലത്ത് വേറൊരു ഉണ്ട് അവരുടെ പേരെന്താണ് മതം വിട്ട പെണ്ണ് ജസ്ല മാടശ്ശേരി ജസ്ന മാടശ്ശേരിയുടെ മുമ്പില് സോഷ്യൽ മീഡിയയിൽ നന്നായിട്ട് ജസ്ല മാഡ്ശേരിയെ നന്നായിട്ട് ഒതുക്കിയ ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ദയാശ്വതി ആ ദയാശ്വതിയെ ജസ്ല മാഡ്ശേരിയെയും ജസ്ല മാടശ്ശേരിയെയും ഇതുപോലെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഒരുമിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അപ്പൊ ആ ഒരു സമയത്ത് ജസ്ലയെ കണ്ടു കഴിഞ്ഞാല് പൂച്ചക്കുട്ടിയെ പോലെ പതിങ്ങിയ ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ദയാ അശ്വതി എന്ന് പറയുന്ന വ്യക്തി അപ്പോ എവിടെയെങ്കിലും പദമുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ ചവിട്ടി കയറാമെന്ന് വിചാരിക്കുന്ന ചിന്താഗതി ഒട്ടും ശരിയല്ല ഈ പറയുന്ന രണ്ട് കുഞ്ഞുങ്ങളെയും ഭർത്താവിന്റെ മുന്നിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നിന്റെ സ്വന്തം സന്തോഷം മാത്രം നോക്കി ജീവിക്കുന്ന നിനക്ക് എന്ത് യോഗ്യതയുള്ളത് ഈ രേണു സുതിയെ കുറ്റം പറയാനായിട്ട് ഒന്നുമില്ലെങ്കിലും അവരവരുടെ കുട്ടികളെയെങ്കിലും അവർ നോക്കുന്നുണ്ട് നാ തന്റെ കുട്ടികളെ പോലും നോക്കാറില്ലല്ലോടോ അതിനുശേഷം മറ്റൊരു യുവാവുമായിട്ട് ഭയങ്കര പ്രണയവും കാര്യങ്ങളൊക്കെ ആയിരുന്നു പുള്ളിക്കാരനുമായിട്ടുള്ള ഒരുപാട് ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴി ഇവർ പുറത്ത് വിട്ടതൊക്കെയാണ് അതിനുശേഷം അയാളെ വിവാഹം കഴിച്ചു അയാളുടെ കൂടെ പിന്നെ വിവാഹം കഴിച്ചെങ്കിലും അത് ലീഗലായിട്ടാണോ എന്ന് എനിക്ക് അറിയില്ല വിവാഹം കഴിച്ചു കുറച്ച് നാൾ അവർ ഒരുമിച്ച് ജീവിച്ചെങ്കിലും പുള്ളിക്കാരൻ തേച്ചിട്ട് പോയി ഈ പുള്ളിക്കാരത്തിയെ അങ്ങനെ പുള്ളിക്കാരത്തി സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഭയങ്കര വായിൽ കരച്ചിലും പറിച്ചിലും ഒക്കെ ആയിരുന്നു അതൊക്കെ നമ്മൾ കാണുകയും കേൾക്കുക ഒക്കെ ചെയ്തത് തന്നെയാണ് അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ ഒരു ബന്ധം ബ്രേക്കപ്പ് ആയി അപ്പോൾ അത് ആരുടെ കയ്യിൽ തെറ്റെന്നൊന്നും അറിയില്ല ഇവരന്നും കരഞ്ഞു വിളിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അപ്പോഴും അവർക്കുള്ള രണ്ട് കുഞ്ഞുങ്ങൾ ഭർത്താവായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത് എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇപ്പോഴും ആ കുഞ്ഞുങ്ങളെ അവരുടെ ഭർത്താവാണ് നോക്കുന്നത് അവരിടയ്ക്ക് വെച്ച് ഗൾഫിലൊക്കെ പോയി അവര് സ്വന്തമായിട്ട് ബ്യൂട്ടി പാർലർ അങ്ങനെ ഏതാണ്ടൊക്കെ നടത്തുകയാണെന്ന് തോന്നുന്നു ബിഗ് ബോസിൽ വന്ന സമയത്ത് അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ അപ്പോൾ എന്തായാലും ഈ പുള്ളിക്കാരത്തേക്കെയുള്ള സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇതുപോലെ കുറ്റം പറയുന്നതാണ് അങ്ങനെ കുറ്റം പറയുമ്പോൾ നിങ്ങളിപ്പോ പ്രതീക്ഷിന്റെ പിന്നാലെ നടക്കുന്നു പ്രതീക്ഷിന്റെ ചോറു വായിൽ ഉരുട്ടിക്കേറ്റി കൊടുക്കുന്നു എന്നൊക്കെ കുറ്റം പറയുന്ന നിങ്ങളോട് ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ ബിഗ് ബോസിൽ വെച്ചിട്ട് നിങ്ങൾ എന്ത് കോപ്രായങ്ങളാണ് കാണിച്ചത് െ നിങ്ങൾ രജിത് സാറിന്റെ പിന്നാലെ ഇല്ലായിരുന്നു രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും എന്നില്ലാത്ത സമയമോ കാലമോ ഒന്നും ഇല്ലാതെ ആ പിള്ള പുള്ളിക്കാരന്റെ പിന്നാലെ ആയിരുന്നു പുള്ളിക്കാരനാവട്ടെ ഇവരെ കാണുമ്പോഴത്തേക്ക് ഓടി ഒളിക്കുകയായിരുന്നു ഈ പരന്ത് റാഞ്ചാനായിട്ട് വരുമ്പോൾ കോഴികളെല്ലാം നമ്മൾ ഓടി ഒളിക്കുന്നത് കണക്ക് ഈ പുള്ളിക്കാരനാണെങ്കിൽ ഈ പെണ്ണുമുള്ള കാണുമ്പോഴൊക്കെ ഓടി ഒളിപ്പായിരുന്നു എന്നിട്ട് ഇവരെന്താണ് ചെയ്യുന്നത് അവസാനം ഇവർ കരച്ചിലായി പറിച്ചിലായി എന്തെല്ലാം പ്രശ്നങ്ങളാണ് ആ ബിഗ് ബോസ് ഹൗസിനകത്ത് നിങ്ങൾ കാണിച്ചതെന്ന് വെച്ചാൽ നിങ്ങൾ ആ ഒരു സീസൺ നിങ്ങൾ ബിഗ് ബോസിൽ വന്ന സീസൺ നിങ്ങളൊന്ന് പോയി അതിന്റെ വീഡിയോ ഒക്കെ ഇപ്പോഴും ഹോട്ട് സ്റ്റാറിൽ കയറിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അതെല്ലാം നിങ്ങൾ കണ്ടു നോക്കണം നിങ്ങൾ അവിടെ വെച്ച് കാണിച്ചു കൂട്ടിയതൊക്കെ ഏൾ പൊണ്ടോ തള്ളേ എന്നിട്ടാണോ നിങ്ങൾ സുധിയെ കുറ്റം പറയുന്നത് ഞാൻ സുധിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല പൂർണ്ണമായും ഞാൻ അവരെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല പക്ഷേ എന്നാൽ പോലും നിങ്ങൾക്ക് അതിനുള്ള ണ്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു യോഗ്യത ഉണ്ടോ കുറ്റം പറയണമെങ്കിൽ അതിന് വേണം ഒരു അന്തസ് ഓക്കെ അപ്പൊ വയസ്സായ രജിത് സാന്റെ പിന്നാലെ ഇടുന്ന നിങ്ങളാണ് ഇന്ന് കുറ്റം പറയുന്നത് തള്ളചി പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാല് പറയാനുള്ളത് പറഞ്ഞാല് പിന്നെ രേണുസ്തുദിയോടാണ് അപ്പൊ രേണുസ്തുതി ആദ്യം നമുക്ക് രേണുസ്തുതി ഇവരെ ഈ ദയാ അശ്വതിയെ കുറ്റം പറയുന്ന അല്ലെങ്കിൽ അവരെ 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 ആയിട്ട് അവരെ പറ്റി പറയുന്ന അവർക്ക് ഒരു വാണിംഗ് കൊടുക്കുന്ന ഒരു വീഡിയോ ഉണ്ട് അപ്പൊ ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഇനി ബാക്കി നമുക്ക് പറയാം പുള്ളിക്കാരി പേര് ഞാൻ പറയുന്നില്ല ഓക്കെ പറഞ്ഞോ പേര് നിങ്ങൾ എങ്ങനെ അറിയുന്നത് അവർ ഇരുപത്തിനാല് മണിക്കൂറും എൻ്റെ വീഡിയോസിനാണ് അവർ എൻ്റെ വീഡിയോസ് എടുത്തിട്ട് എന്നെ കുറ്റപ്പെടുത്തി എടി പോടി എന്നുള്ള വിളിച്ചുള്ള കാര്യങ്ങളാണ് എൻ്റെ അനിയൻ പ്രതീഷ് എൻ്റെ നായകൻ പ്രതീഷിനെ ഞാൻ ഫുഡ് വാരി കൊടുത്തേന് പ്രതീഷിൻ്റെ വൈഫിനില്ല കുഴപ്പം ഞാൻ റൂമിലിരുന്നോ അല്ലെങ്കിൽ വേറെ എല്ലായിടത്തും ഇരുന്ന് പാത്തും പതിങ്ങിയൊന്നുമല്ല അവന് വാരി കൊടുത്തു അവന് എനിക്ക് ഫുഡ് വാരി തന്നതും മനസ്സിലായോ ഞാനത് ക്യാമറയ്ക്ക് മുന്നിലാണ് ചെയ്തത് അല്ലാതെ നിങ്ങളാരും കാണിക്കുന്നില്ല പാത്തൊന്നുമല്ല ഞാൻ കാണിച്ചത് മനസ്സിലായോ എന്നെ കുറേ നാളെ ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നില്ല മറുപടി തരുന്നില്ല എന്ന് വെ വെക്കുന്നതുകൊണ്ട് ഞാൻ പൊട്ടിയൊന്നുമല്ല പിടികിട്ടിയോ ഏ തേ ചേച്ചി പിടികിട്ടിയോ ഞാൻ ആരോടാ പറയുന്നത് ഏഹ് ചേച്ചി കുറേ ദിവസം അല്ല തുടങ്ങിയിട്ട് എൻ്റെ ഫോട്ടോ എടുത്ത് ഞാൻ എന്നാൽ വാരിക്കൊടുക്കുവാണ് കൂടി അവൻ മുതല പോലെ വാ വാ അവനെ ഒന്നും പറയണ്ട കേട്ടോ എന്നെ നിങ്ങൾ പറഞ്ഞു എന്നെ പറയുന്നത് എനിക്ക് കുഴപ്പമൊന്നുമില്ല അവനെയോ അവന്റെ വൈഫിനെ പറയാൻ നിങ്ങൾക്ക് യാതൊരുവിധ അവകാശമില്ല എന്നെ നിങ്ങൾ പറഞ്ഞു എനിക്കൊരു വിഷയമില്ല കേട്ടല്ലോ ഏഹ് അപ്പം ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യത്തിന് വെറുതെ ഇടപെടുന്നു നിങ്ങളുടെ ഒരു കാര്യത്തിനും രേണു സുതി ഇടപെടാൻ വന്നിട്ടുമില്ല വരത്തുമില്ല എന്നെ വെറുതെ വിട്ടേട്ട് കേട്ടോ പിന്നെ ഞങ്ങൾ വാരിക്കൊടുക്കുവോ ചിലപ്പോൾ ഞങ്ങൾ ഹഗ് ചെയ്യുവോ അതൊക്കെ എനിക്കും പ്രതീഷിനും അല്ലെങ്കിൽ പ്രതീക്ഷിന്റെ വൈഫിനും ഇടയിലുള്ള കാര്യങ്ങളാണ് അത് നിങ്ങൾ അതിനകത്ത് ഇടപെടേണ്ട കേട്ടല്ലോ ഞാൻ എൻ്റെ സ്വന്തം അനിയനാണ് അവൻ അവൻ്റെ സ്വന്തം ചേച്ചിയാണ് ഞാൻ അതുപോലെ തന്നെ അമ്മൂസ് എൻ്റെ അവൻ്റെ വൈഫ് എന്റെ സ്വന്തം അനിയത്തിയാണ് അവരുടെ സ്വന്തം ചേച്ചിയാണ് ഞാൻ കേട്ടല്ലോ ഏഹ് പിന്നെ സുധിച്ചേന് വാരി കൊടുത്തില്ല നിങ്ങളോടാണ് എനിക്ക് ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ ഏ സുധിച്ചേനെ ചിലപ്പോൾ വാരി കൊടുത്തിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ ഞാനും സൂചിച്ച് കെട്ടി പറഞ്ഞിട്ടുണ്ടായിരിക്കും അതൊക്കെ നിങ്ങളെ അറിയിക്കേണ്ട കാര്യമുണ്ടോ ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഇതെല്ലാം നിങ്ങളെ അറിയിക്കേണ്ട കാര്യമുണ്ടോ കുറേ നാളായി നിങ്ങൾക്ക് തുടങ്ങിയിട്ട് കേട്ടോ അപ്പം ഇതിന് മറുപടി പറഞ്ഞില്ലെങ്കിൽ ഞാൻ വെറും ഏഹ് ഇതാകത്തില്ല ആയെന്ന് ഓർക്കും അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മറുപടി ആയിട്ട് വന്നത് കേട്ടോ ശരി ബൈ എല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ ശരി പറയാണെങ്കിൽ സതി അങ്ങനെ വീഡിയോ ചെയ്യുന്നവർക്കെതിരെ വരുന്ന ആളല്ല അവര് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരെ കമന്റ് ബോക്സിൽ വന്ന് വന്നിടന്ന് പൂരിത്തെ അവരും തിരിച്ചു വിളിക്കും എന്നുള്ളതാണ് പക്ഷേ ഇത് ഈ ദയാ അശ്വതി എന്ന് പറയുന്ന വ്യക്തി ഇവര് അനങ്ങുന്നതും തുമ്മുന്നതും അപ്പഴും വീഡിയോ എടുത്ത് അവർ ഇങ്ങനെ പ്രതികരിക്കുമ്പോ ഈ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ലോക്കൽ ആളുകളാണെന്ന് വേണമെങ്കിൽ സംബന്ധിച്ചു ലോക്കൽ എന്ന് വെച്ചാൽ വേറൊന്നും അല്ല യൂട്യൂബ് ചാനലിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ അത്ര ഫേമസ് ആയിട്ടുള്ള ആളുകളൊന്നും അല്ല അത് ഉദ്ദേശിച്ചാണ് കേട്ടോ ലോക്കൽ എന്ന് പറഞ്ഞാൽ അത് വേറൊന്നുമില്ല അപ്പോൾ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണപ്പെട്ട ആളുകളാണ് പക്ഷെ ഈ ദയാശ്വതി എന്ന് പറയുന്ന വ്യക്തി സാധാരണപ്പെട്ട ഒരാളാണെങ്കിൽ പോലും ഒരു സെലിബ്രിറ്റി എന്നൊക്കെ പറയാം അവരെ സെലിബ്രിറ്റി ആണ് എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല കാരണം അവർ ബിഗ് ബോസ് ഹൗസിലൊക്കെ പോയിട്ട് നിന്ന് നിന്ന ഒരു വ്യക്തിയാണല്ലോ അപ്പൊ അവരൊരു സെലിബ്രിറ്റി തന്നെയാണ് അപ്പോ എന്താണ് അങ്ങനെയുള്ള ഒരാൾ നിരന്തരം വന്നിട്ട് ഒരാളെ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അവർ സ്വാഭാവികമായിട്ടും പ്രതികരിക്കും അത് മാത്രമേ ഈ പറയുന്ന രേണു സുദ്ധി ചെയ്തിട്ടുള്ളൂ അപ്പോൾ അപ്പൊ രേണുസുദ്ദിയുടെ ഭാഗത്ത് ന്യായമുണ്ട് തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത് പക്ഷെ അങ്ങനെ പറയുമ്പോഴും രേണു രേണുസുദിയോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാമ്പത്തികം ആവശ്യമാണ് അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് പല വീഡിയോകളും പറഞ്ഞിട്ടുണ്ട് അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു ജോബ് ചെയ്യുന്നത് അത് നിങ്ങളുടെ പാഷനുമാണ് അത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ ശരിയാണ് അതൊക്കെ നൂറ് ശതമാനവും ശരിയാണ് പിന്നെ അഭിനയത്തിന്റെ കാര്യത്തില് നിങ്ങൾ അഭിനയത്തിന്റെ കാര്യത്തില് അത്ര വലിയ വിജയമൊന്നും അല്ലെങ്കിൽ പോലും നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾ അത് വൃത്തിയാക്കി എടുക്കാൻ ശ്രമിക്കുന്നുണ്ട് നേരത്തെ ഇത് അപേക്ഷിച്ച് വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒക്കെ ഒരു പുരോഗമനം വന്നിട്ടുണ്ട് പല കാര്യങ്ങളും നമ്മൾ കാണുമ്പോൾ കാണാൻ പറ്റുന്നതാണ് പക്ഷേ നമുക്ക് അഭിനയം നമ്മുടെ പാഷനും നമ്മുടെ ജോബും ആവുകയാണെങ്കിൽ പോലും മറ്റുള്ളവർക്ക് സംസാരിക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത് കാരണം നിങ്ങൾ ഇപ്പോൾ ചെരുപ്പില്ലാതെ നടന്നു വരികയാണെങ്കിൽ അപ്പോൾ അവിടെ നിന്ന് വീഡിയോ എടുത്തിട്ട് കുറെ ഒമാരെ ഒമാരുടെ ചാനലിലിടും വേണുസുതി ചെരുപ്പിടാതെ വരുന്നു വേണുസുതി കപ്പയും മീനും കഴിക്കുന്നു വേണുസുതി ചപ്പ ചപ്പാത്തീൻ ചിക്കനും കഴിക്കുന്നു രേണുസുതി പ്രതീക്ഷിന് ഉരുളവായി വെച്ചു കൊടുക്കുന്നു രേണുസുതി രജിത് കുമാറിന്റെ മടിയിലിരിക്കാൻ ഭാവിക്കുന്നു ഇങ്ങനെയൊക്കെ തമ്പിനേലും കൊടുത്ത് വീഡിയോ ചെയ്യുന്നത് ആരാണ് നിങ്ങൾ കാണുന്നില്ല ഇവരൊന്നും ഒന്നും ഷൂട്ട് ചെയ്യുന്നത് നിങ്ങൾ ഇരിക്കുമ്പോൾ നിങ്ങളുടെ വസ്ത്രം ഏത് ഭാഗത്തോട്ട് മാറിക്കിടക്കുന്നു തിരിഞ്ഞു കിടക്കുന്നു എന്നൊക്കെ ഉള്ളത് എടുത്തിട്ട് വീഡിയോയിലിട്ടിട്ട് നിങ്ങളുടെ ശരീരഭാഗങ്ങളെ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നത് ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ നിങ്ങൾ നോക്കിയിരിക്കുമ്പോഴാണല്ലോ ഇപ്പൊ ഞാനിപ്പോ ഉദാഹരണത്തിന് ഞാൻ ഇങ്ങനെ നിൽക്കുന്നു എന്നെ ഒരാൾ എന്റെ മുന്നിൽ വന്ന് എന്റെ അനുവാദമില്ലാതെ വീഡിയോ എടുക്കുകയാണെങ്കിൽ ഇനി ഞാൻ തീർച്ചയായിട്ടും അതിനെ എതിർക്കും അപ്പൊ തന്നെ എറിഞ്ഞ് പൊട്ടിക്കും പിടിച്ച് പറഞ്ഞിട്ട് എന്റെ ഫോട്ടോയോ വീഡിയോ ആരെങ്കിലും എടുക്കുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തില്ലെങ്കിലും നിങ്ങളെ ഇങ്ങനെ ഇപ്പൊ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ അതിൽ അപ്പൊ നിങ്ങളെ അങ്ങനെ ഫോക്കസ് ചെയ്ത് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് അവരെ പറഞ്ഞ് വിലക്കാൻ പറ്റും നിങ്ങളുടെ റീൽസുകൾ വരുന്നുണ്ട് നല്ലതാണ് റീൽസുകൾ ഇപ്പൊ ഇന്നുമ്പത്തെ അപേക്ഷിച്ച് റീൽസുകളൊക്കെ വളരെ മനോഹരമാവുന്നുണ്ട് അതുപോലെ തന്നെ നിങ്ങളുടെ ഷോർട്ട് ഫിലിം ഒക്കെ അത് നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങളത് നന്നാക്കാൻ ശ്രമിക്കുന്നുണ്ട് അപ്പൊ പിന്നെ നിങ്ങളുടെ ആവശ്യമില്ലാത്ത വീഡിയോകളൊക്കെ എടുത്ത് നിങ്ങളുടെ അനുവാദം ഇല്ലാതെ എടുത്തിടുന്നവരെ നിങ്ങൾ വേണം നിലയ്ക്ക് നിർത്തേണ്ടത് അത് ചെയ്യാത്തതിന്റെ പേരിൽ മറ്റൊരാൾ വിമർശിക്കുമ്പോൾ അവരെടുത്ത് നിങ്ങൾ ചൂടായിട്ടൊന്നും ഒരു കാര്യമില്ല നിങ്ങൾ ചൂടാവേണ്ടത് ഇത്തരത്തിൽ വീഡിയോ എടുക്കുന്ന അവന്മാരോടാണ് അവരെ പറഞ്ഞു നിങ്ങളുടെ ശരീരങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കത്തക്ക രീതിയിൽ മറിഞ്ഞും തെറിഞ്ഞും ഉളിഞ്ഞും മറിഞ്ഞും ഒക്കെ നിന്ന് വീഡിയോ എടുത്തിടുന്ന അവന്മാരെ വേണം നിങ്ങൾ നിയന്ത്രിക്കേണ്ടത് അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ജനങ്ങൾ പ്രതികരിക്കും പ്രതികരിക്കുമ്പോൾ സങ്കടം തോന്നിയിട്ട് കാര്യമില്ല നിങ്ങൾ അവരെ നിയന്ത്രിക്കൂ നിങ്ങളുടെ അനുവാദം ഇല്ലാതെയാണ് നിങ്ങളുടെ ശരീരഭാഗങ്ങളെ ഫോട്ടോയും റീൽസ് ഒക്കെ എടുത്തിട്ട് യോമാരി ഇടുന്നത് നിങ്ങൾക്ക് കണ്ണിൽ കുരു ഒന്നും ഇല്ലല്ലോ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടല്ലേ അവർ വീഡിയോ ഒക്കെ എടുക്കുന്നത് അപ്പൊ അനാവശ്യമായിട്ട് വീഡിയോ എടുക്കുന്നവരെ തടഞ്ഞു വെക്കുക അത്രയും നിങ്ങൾ ചെയ്യുക നിങ്ങൾ നിങ്ങൾ തിരിഞ്ഞാലും അറിഞ്ഞാലും എന്ത് ചെയ്താലും വീഡിയോ ആയിട്ടാണ് കുറെ ആളുകൾ നിങ്ങൾ നടന്നു വന്നാലും നിങ്ങളെ വീഡിയോയിൽ എടുക്കുന്നു ആയിരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പക്ഷെ അങ്ങനെ ആണെങ്കിൽ പോലും നിങ്ങൾ ഇപ്പൊ റീൽസ് ചെയ്യുന്നു അതൊക്കെ ചെയ്തിടൂ നല്ലതാണ് പക്ഷെ ആവശ്യത്തിലധികം വീഡിയോകൾ ചെയ്ത് ഇട്ട് അവന്മാർക്ക് റീച്ച് ഉണ്ടാവും രേണു സുദീ എന്നുള്ള ഒരു ഹാഷ്ടാഗ് കണ്ടു കഴിഞ്ഞാൽ അവിടെ നല്ല വ്യൂസ് വരും അത് മാത്രമാണ് അവര് ലക്ഷ്യം വെക്കുന്നത് പക്ഷേ ഇങ്ങനെയുള്ള വിവാദങ്ങളെ ഫേസ് ചെയ്യേണ്ടി വരുന്നത് നിങ്ങൾ നിങ്ങളുടെ ഫാമിലി മാത്രമാണ് ഇത്രേ എനിക്ക് പറയാനുള്ളൂ അപ്പോൾ തെറിവിളിക്കാനായിട്ട് റെഡി ആയിട്ട് വരുന്നവരുണ്ടെങ്കില് വരാം കാരണം രേണുസുദ്ധ എന്ന് പറയുന്ന വ്യക്തിയെ ആരെങ്കിലും പിന്നെ എതിർത്ത് സംസാരിക്കുകയാണെങ്കിൽ അവിടെ തെറി വിളിക്കാനായിട്ട് കുറെ കമന്റുകൂടികൾ ഇങ്ങനെ കുത്തിയിരിപ്പുണ്ട് വരുന്നവർക്ക് സ്വാഗതം നല്ല വൃത്തിക്ക് അണ്ണാക്കി ഞാൻ വിടും അത്രേ ഉള്ളൂ അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളു ഈ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ സത്യസന്ധമായ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഇനി മറ്റൊരു വീഡിയോയായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ